ഈ ഒരു ഡിസൈനിലൊക്കെ ഞാൻ പ്യൂർ സോഫ്റ്റ് സിൽക്ക് കണ്ടിട്ടുണ്ട്, അതിൽ കാണിച്ചു. പക്ഷെ ഇത് ത്രെഡിൽ കണ്ട ഫുള്ള് ത്രെഡിൽ ചെയ്താണ്. Cotton plus linen Mix ആയിട്ട് വരുന്നത് അല്ലേ?
linen. അതെ അതെ അതെ.
നല്ല സ്റ്റൈലായിട്ടുണ്ട്.
കല്യാണത്തിനൊക്കെ നമ്മുടെ കല്യാണ പെണ്ണുങ്ങൾ 1000 ബുട്ട saree എന്ന് പറഞ്ഞ സിൽക്കിലൊക്കെ കണ്ടുവരുന്ന സാരീസ് ആണ്.
ഫുള്ള് ബുട്ടാ വർക്ക് വരുന്ന saree, അത് Cotton
അതെ, ഇത് നമ്മൾ Cotton ചെയ്തേക്കുന്നത്. ഹാഫ്, അതായത് നമ്മുടെ സാരിയുടെ പകുതിയോളം ടെമ്പിൾ വർക്ക് വരുന്ന ഒരു ഐറ്റം ആണ്.
കയറി നിൽക്കുന്ന ടൈപ്പ് അല്ലേ?
ഏറ്റവും കൂടുതൽ ഈ പാറ്റേൺസ് ഒക്കെ കൊണ്ടുപോയത് ടീച്ചേഴ്സ് ആണ്.
ടീച്ചേഴ്സ്, അതെ.
ടീച്ചേഴ്സ് ഒരുപാട് കൊണ്ടുപോയ ഒരു ഐറ്റം ആണ്. ജോമെട്രിക്കൽ ഡിസൈൻസ് ആണ് വരുന്നത്.
ഡാർക്ക് കളർ കേട്ടാ. അത് പാറ്റേൺ ഡിസൈൻ സിമ്പിൾ, ഓൺലിക്ക് ഫുള്ള് പ്ലെയിന്. താഴെ പൊസിഷനിൽ അത്രയും നല്ല രീതിയിൽ വർക്ക് കൊടുത്താണ് കേട്ടാ.
അതെ അതെ അതെ, കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. എന്നിട്ട് സ്പെഷ്യൽ ആണോ അല്ലേന്ന് നിങ്ങൾക്ക് തന്നെ പറയാം അല്ലേ.
അതെ. ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വീണ്ടും കുത്താമ്പുള്ളിയാണ്. Kuthampully നമ്മുടെ Saravana Naithukada.
Saravana Naithukada.
അപ്പൊ നമ്മൾ എല്ലാ പ്രാവശ്യം വന്ന പോലെ തന്നെ ഈ പ്രാവശ്യം ഒരു ഗംഭീര ഓഫർ ആയിട്ടാണ് ഈ പ്രാവശ്യം വന്നത്.
അതെ, നമ്മൾ ഓഫേഴ്സ് മാത്രമേ കൊടുക്കുന്നുള്ളൂ.
അത് ഓഫീസ് മാത്രമേ
ഇപ്പൊ വിഷു പ്രമാണിച്ച് സ്പെഷ്യൽ ഓഫറും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ബട്ട് നമ്മളെല്ലാ പ്രാവശ്യം ഓരോ ഐറ്റത്തിൽ ഓറിയന്റഡ് ആയിട്ടാണ് നമ്മൾ ഓഫേഴ്സ് കൊടുത്തോണ്ടിരുന്നത്.
കൊടുക്കാറ്,
ബട്ട് ഇപ്പോ എല്ലാ സാരികളും എല്ലാവർക്കും വേണമല്ലോ. അപ്പൊ നമ്മൾ ഇന്ന് പറഞ്ഞ പോലെ തന്നെ ഒരു അവിയൽ പരിവായിട്ടാണ് നമ്മൾ സാരീസിന്റെ കളക്ഷൻസ് കാണിക്കാൻ പോകുന്നത്.
എല്ലാ സാരികളും വേണം. അതെ, കാരണം വെച്ചാൽ ഒരുപാട് സാരികൾ, ഒരുപാട് പാറ്റേൺ, അതുപോലെ അതൊക്കെ നല്ല ഗംഭീര ഓഫറിൽ.
അതെ അതെ, അതും നല്ല ഗംഭീരൻ സാരികളാണ്.
ഓഫറോട് പറഞ്ഞു കൊടുത്തേ
30 മുതൽ 50% വരെയാണ് നമ്മൾ ഡിസ്കൗണ്ട് കൊടുക്കാൻ പോകുന്നത്.
50% വരെ
എല്ലാം മിക്സഡ് ആയിട്ടുള്ള വെറൈറ്റി കളക്ഷൻസ് ആണ്. ഒന്നുപോലും നിങ്ങൾക്ക് മോശം എന്ന് പറയാനുള്ള കളക്ഷൻസ് ഇല്ല.
മിസ്സാക്കണ്ട, വീഡിയോ സ്കിപ്പ് ചെയ്യണ്ട.
അതെ, ഒക്കെ അടിപൊളി കളക്ഷൻസ് ആണ്.
കാരണം ഒരുപാട് സാരികൾ, അടിപൊളി സാരികൾ എല്ലാം.
നല്ല ഭംഗിയുള്ള സാരീസ് ആണ്.
അതെ,
ഒന്നും നമ്മൾ പ്രൈസ് കുറച്ച് കൊടുക്കണോണ്ട് യാതൊരു മോശമുള്ള സാരികളെ ഇതിലില്ല.
മോശാന്ന് വിചാരിക്കരുത്.
നിങ്ങൾക്ക് ഡിസൈൻസ് ജസ്റ്റ് ഒന്ന് വീഡിയോ ഫുൾ ആയിട്ട് കണ്ടാൽ തന്നെ തീർച്ചയായിട്ടും മനസ്സിലാവും.
കണ്ടാ നിങ്ങൾക്ക് മനസ്സിലാവും. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാം.
അതെ,
നമുക്ക് ആദ്യം സ്റ്റാർട്ട് ചെയ്ത് ഇതിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
ഓക്കെ. ഇത് നമ്മുടെ കോട്ട സാരിയാണ്. കോട്ടാല് നമ്മൾ ടേണിംഗ് ബോർഡർ വെച്ചേക്കണതാണ്. അതായത് നമുക്ക് വൺ സൈഡ് വലിയൊരു ബോർഡർ വരുന്ന ഒരു സാരിയാണ്.
ആഹാ
അപ്പോ saree നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് നിവർത്തി കാണിച്ചു തരാം. ഇതൊക്കെ നമുക്ക് ഫങ്ഷണൽ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി കോട്ട സാരിയാണ് മെറ്റീരിയൽ.
ആഹാ, നോക്കിയേ,
അതുകൊണ്ട് തന്നെ യൂസിങ് കംഫർട്ടും നല്ല അടിപൊളി കംഫർട്ട് ആയിരിക്കും.
അടിപൊളി കളറും.
അത്യാവശ്യം വലിയ ബോർഡർ വെച്ചിട്ട് തന്നെയാണ് saree കൊടുത്തേക്കുന്നത്.
ഇത് ഫുള്ള് ത്രെഡ് അല്ലേ വരുന്നത്?
ത്രെഡാണ്, കസവല്ല, വീവിംഗ് ആണ് വന്നേക്കുന്നത്.
ഫുള്ള് ത്രെഡ് ആയിട്ടാ വരുന്നത്, കസവല്ല.
ഞാൻ പറഞ്ഞിട്ട് സാരിയുടെ മുന്താണിയാണ് കുഞ്ചാലം കെട്ടിയിട്ട് നല്ലൊരു ക്രീമി ഷെയ്ഡിലാണ്.
അടിപൊളി ത്രെഡില്.
ഇതിന്റെ കളർ ചേഞ്ചസും അവൈലബിൾ ആണ്.
ആ, ജസ്റ്റിന്റെ
അപ്പോ ജസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ വാട്സപ്പ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് കളർ ചേഞ്ചസ് ഒന്ന് ചോദിച്ചാൽ മതി, ബാക്കി എല്ലാം കാണിച്ചു തരുന്നതായിരിക്കും.
ചോദിക്കുകയാണെങ്കിൽ ബാക്കിയുള്ള കളേഴ്സ് കാണിച്ചു തരും. പിന്നെ പ്രൈസ് കാണിച്ചു തരാം. ജസ്റ്റ് നോക്കിക്കോ, 2200 രൂപ.
ഇതാ 2200 രൂപയ്ക്കാണ് നമ്മൾ സെല് ചെയ്തുകൊണ്ടിരുന്ന ഐറ്റം.
ഇത് കോട്ട സിൽക്ക് സാരികളുടെ ഒരു പ്രത്യേകത നിങ്ങൾക്ക് അറിയാലോ, അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട് കോട്ട സിൽക്ക് സാരികൾ.
അതെ അതെ, അതും ഈ വർക്കിന് തീർച്ചയായിട്ടും.
അത് ഈ വിഷുവിനെ പ്രമാണിച്ച്, അത് ഈ വർക്ക് സത്യം, ഈ ഒരു വൺ സൈഡ് ഇത്രയും വലിയൊരു ബോർഡർ ആയിട്ടുള്ള വർക്ക് എന്തായാലും നിങ്ങൾ ഏത് കടയിൽ നോക്കിയാലും നിങ്ങൾക്ക് അറിയാൻ പറ്റും ആ റേറ്റ് ഉണ്ടാവും.
അതെ, തീർച്ചയായിട്ടും നല്ല വിലയുള്ള ഒരു സാരിയാണ്.
ഇത് 50% ഡിസ്കൗണ്ട് ജസ്റ്റ്.
ഇത് 50% കൊടുക്കുന്നത്.
അപ്പൊ
ഓരോന്നും ഓരോ ഡിസ്കൗണ്ട് ആണ്. ഞങ്ങൾ എല്ലാത്തിനും ചിലപ്പോൾ എടുത്ത് പറഞ്ഞില്ല എന്ന് വരും.
അതെ, ഒരുപാട് കാര്യങ്ങളുണ്ട്.
30 മുതൽ 50% വരെ നമ്മൾ കൊടുക്കുന്നുണ്ട് ഇതിലാ.
ഇത് ജസ്റ്റ് അപ്പൊ 1100 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടും.
അതെ,
ജസ്റ്റ് നമുക്ക് ഇത് അവിടെ വെക്കാം. ഇതിന്റെ പോലത്തെ ഒരുപാട് പാറ്റേൺസ് നമ്മൾ ഒരുപാട് കളക്ഷൻസ് ആണ് നമ്മളിവിടെ വെച്ചേക്കണത്.
ഓക്കെ. അതെ, ഒരു കളർ ചേഞ്ചസും കൂടെ കാണിച്ചു തരാം.
ജസ്റ്റ് അതിൽ തന്നെ വേണമെങ്കിൽ ഒരു കളർ ചേഞ്ചസ് ആയിട്ട് ഈ ഒരു അടിപൊളി ഒരു ഗ്രീൻ കൂടി ഇരിക്കുന്നു കേട്ടോ.
അതെ
നല്ലൊരു കളർ ഗ്രീൻ. ഇത് മാത്രമല്ല, ജസ്റ്റ് ഒന്ന് രണ്ട് സാരികളാണ് വെച്ചേക്കണത്. നിങ്ങൾ വിളിക്കുകയാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് അടിച്ച് വിളിക്കുകയാണെങ്കിൽ ഇതേപോലെ എല്ലാ കളേഴ്സും നിങ്ങൾക്ക് വീഡിയോ കോൾ ആയിട്ടോ അല്ലെങ്കിൽ ഫോട്ടോസ് ആയിട്ടോ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ.
അതെ, കാണിച്ചു തരുന്നതായിരിക്കും.
ജസ്റ്റ് 1100 രൂപ.
അതെ, ഇനി അടുത്തത് തന്നെ കോട്ടയിൽ കുറച്ച് നല്ല ഹെവി വർക്ക്ഡ് കാണിച്ചാലോ.
ആ, അതൊന്നുകൂടി ഹെവി ആയിട്ട്
ഇതാ ഹെവി വർക്ക്ഡ് ആണ്. പ്രൈസ് വരുന്നത് ഏകദേശം 1800 രൂപയാണ്.
ആ റേഞ്ചിലേക്ക് അല്ലേ? പക്ഷെ ഇത് നല്ല വലിയൊരു ബുട്ടാസൊക്കെ അല്ലേ?
അപ്പൊ ഇതിന് എത്ര ഡിസ്കൗണ്ട് ആണെന്നുള്ളത് ഞാൻ ജസ്റ്റ് ലാസ്റ്റ് പറയാം.
ആഹാ, നോക്കിയേ എന്ത് ഭംഗിയുള്ള സാരികളാ.
നല്ല ഹെവി വർക്ക്ഡ് ആണ്.
ഈ ഒരു സാരികളൊക്കെ നിങ്ങൾക്ക് ഇത്ര ഓഫറിൽ വേറെ എവിടെയും കിട്ടില്ല കേട്ടോ.
അതെ
കാരണം ഇത് സത്യം പറഞ്ഞാൽ നമ്മൾ പ്യൂർ സോഫ്റ്റ് സിൽക്കില്ലേ, അതിൽ കാണുന്ന ഡിസൈനെ സത്യം പറഞ്ഞാൽ ഈ ഒരു ഡിസൈനിലൊക്കെ ഞാൻ പ്യൂർ സോഫ്റ്റ് സിൽക്ക് കണ്ടിട്ടുണ്ട്, അതിൽ കാണിച്ചു.
അതെ, അതിന്റെ വർക്ക്സ് ആണ്.
പക്ഷെ ഇത് ത്രെഡിൽ കണ്ട ഫുള്ള് ത്രെഡിൽ ചെയ്താണ്.
അതെ, അതിന്റെ മുന്താണി വർക്ക്.
അതുപോലെ വർക്ക് നോക്കിയേ, ആഹാ, നല്ല സ്റ്റാൻഡേർഡ് വർക്ക്. മുന്താനേക്ക് വരുമ്പോ നോക്കിയേ എന്ത് സ്റ്റൈലാ, ഫുള്ള് ത്രെഡിലാട്ടോ.
അതെ
കോട്ടണിലാണ്. ഇത് ടസൽസ് ഒക്കെ ഉണ്ട്. ഈ ഒരു ടസൽസ് ഒക്കെ കാണുമ്പോൾ അതിന്റെ ക്വാളിറ്റി നിങ്ങൾക്ക് മനസ്സിലാവും.
അതെ.
നല്ല ക്വാളിറ്റി ഉള്ള ഒരു saree. ഇത് നമുക്കൊരു 30% കൊടുക്കാം അല്ലേ?
അപ്പോ ഇതിന്റെ 30% ഓഫ് വരുന്നുണ്ട്.
30% ആകുമ്പോൾ 1800 റേഞ്ച് അല്ലേ വരുന്നത്?
അതെ, അതിന്ന് 30% ഓഫർ കൊടുക്കുന്നുണ്ട്.
അതിൽ 30% ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് കിട്ടും. അതിനും കളർ ചേഞ്ചസ് ഉണ്ട്.
അതെ,
ജസ്റ്റ് ഒരു കളർ, ഒരു ഗ്രീൻ കളർ കൂടി നമ്മളിവിടെ വെച്ചിട്ടുണ്ട്.
ഒന്ന് കാണിച്ചു കൊടുക്കാം. അതെ,
ജസ്റ്റ് നിങ്ങൾ സ്ക്രീൻഷോട്ട് അടിക്കുക ചോദിക്കുക. ജസ്റ്റ് ഇതുകൊണ്ട് ആണെങ്കിൽ നിർത്തി കാണിച്ചു നോക്കി. രണ്ട് കളറിലുള്ളൂ അല്ലേ?
നോക്കി കാണിച്ചു കൊടുക്കാം തീർച്ചയായിട്ടും.
ജസ്റ്റ് ഒരു കളർ നിർത്തുമ്പോൾ അതിന്റെ ഒരു ഭംഗി മനസ്സിലാവും കേട്ടാ. എന്ത് ലുക്കാ ഗ്രീനിലൊക്കെ വരുമ്പോ. അടിപൊളി സാരികൾ കേട്ടാ, നല്ല രസമായിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട്.
അതെ,
ഇതൊക്കെ നല്ല ഡിസ്കൗണ്ടിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്.
തീർച്ചയായിട്ടും. അതെ, നിങ്ങൾക്ക് വിഷുവിനൊക്കെ നല്ലൊരു ഓഫറിൽ മേടിക്കാൻ പറ്റുന്ന ഒരു സമയം കൂടിയാണ്.
വേഗം തന്നെ സ്ക്രീൻഷോട്ട് അടിച്ച് വിളിച്ചോ. ഈ ഒരു ഓഫർ വേറെ എവിടെയും കിട്ടില്ല കേട്ടോ, അത്ര നല്ല.
അതെ. ഇനി അടുത്തത് നമുക്ക് കോട്ടയിൽ തന്നെ ഒരു നല്ലൊരു ബോർഡർ വർക്ക് കൊടുത്തൊരു സാധനമാണ്.
ആഹാ, ഓ, ഇതൊരു വെറൈറ്റി അല്ലേ
ജോമെട്രിക്കൽ വർക്കാണ് ഇത്. നമുക്ക് ഏറ്റവും കൂടുതൽ ഈ പാറ്റേൺസ് ഒക്കെ കൊണ്ടുപോയത് ടീച്ചേഴ്സ് ആണ്.
ടീച്ചേഴ്സ്? അതെ
ടീച്ചേഴ്സ് ഒരുപാട് കൊണ്ടുപോയ ഒരു ഐറ്റമാണ്. ജോമെട്രിക്കൽ ഡിസൈൻസ് ആണ് വരുന്നത്.
അല്ലേ, ഇതൊരു വെറൈറ്റി അല്ലേ, നമ്മൾ എടുക്കുമ്പോ തന്നെ സ്റ്റാൻഡേർഡ് ആയിരിക്കും.
ബോർഡറിലൊക്കെ നോക്കുകയാണെങ്കിലും അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
നല്ല രസമുണ്ട് കാണാൻ. അടിയിൽ കണ്ട ബോർഡറിന്റെ സൈഡിൽ നോക്കിയാൽ ഒരു സിമ്പിൾ, എന്ത് പറയാ, ടെമ്പിൾ എന്ന് പറയാൻ പറ്റില്ല, നല്ലൊരു ജസ്റ്റ് ഡിസൈൻ കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്.
അതെ
അതുപോലെ മുന്നാളിൽ സിമ്പിൾ ആയിട്ട് ബോക്സ് ടൈപ്പില് നല്ല സ്റ്റൈലായിട്ട്
സിമ്പിളായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ പ്രൈസ് വരുന്നത് 1600 ആണ്. അപ്പൊ അതിൽ നമ്മൾ ഈ ഐറ്റത്തിൽ നമ്മൾ 30% ആണ് ഓഫർ കൊടുക്കുന്നത്.
1600 ഡിസ്കൗണ്ട് കൊടുക്കണം അല്ലേ?
അതെ, ഇത് അത്യാവശ്യം നിങ്ങൾക്ക് ഡബിൾ കളറും കൂടിയാണ് വരുന്നത്.
പക്ഷെ
അപ്പൊ അത്യാവശ്യം നിങ്ങൾക്ക് ലൈറ്റിലൊക്കെ നോക്കുമ്പോൾ ഒരു ഷൈനിങ് ഫീൽ ചെയ്യിക്കാൻ പറ്റും ഇതിലാണ്.
ഒരു ഷൈനിങ് വേണം കാണാൻ പറ്റും. പക്ഷെ ഈ ഒരു ബോർഡറൊക്കെ ആയിട്ട് അതിന്റെ ഒരു വെറൈറ്റി ആയിട്ട് നിന്നത് നല്ല സ്റ്റൈലായിട്ടുണ്ട്.
അതെ, ഇതിലും നമുക്ക് ബ്ലൗസ് പീസും കൂടെ കാണിച്ചു കൊടുക്കാം.
ജസ്റ്റ് ഇതിന്റെ ബ്ലൗസ് പീസ് കാണിച്ചില്ല അല്ലേ? ജസ്റ്റ് ഒരു മിനിറ്റ്, ബ്ലൗസ് പീസ് കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്താ.
കുള്ളുന്നെടുക്കാം.
ബ്ലൗസ് പീസ് വരുമ്പോ നോക്കിയാൽ പ്ലെയിൻ വർക്കാ വരുന്ന കേട്ടാ.
പ്ലെയിൻ വർക്കാണ് കൊടുത്തേക്കുന്നത്, പ്ലെയിൻ ആണ്.
ഓക്കെ,
ഇതാ ഇനിയിപ്പോൾ അടുത്ത് ഇതിന്റെ കളർ ചേഞ്ചസ് ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
അപ്പൊ ഇതിന്റെ കളർ ചേഞ്ചസ് കൊടുത്തു നമുക്ക് ഇതിന്.
അതിന്റെ ഇടയിൽ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആഹാ, അതേ നോക്കിക്കോ, നല്ല നല്ല കളേഴ്സ് അല്ല വെച്ചാണത്, അടിപൊളി കളേഴ്സ്.
ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാ ഒക്കെ ഡാർക്ക് ഷെയ്ഡ്സ് ആണ് ഇതിൽ വന്നേക്കുന്നത്.
ഡാർക്ക് ഷെയ്ഡ് ആയിട്ട് അത്യാവശ്യം ടീച്ചർമാർക്കും ഈ പറഞ്ഞ പോലെ എല്ലാ ജോലിക്കാർക്കും ഈ ഒരു സമയത്ത് ചൂടുകാല സമയത്ത് എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഐറ്റാട്ടോ, നല്ല രസമായിട്ട്.
അതെ, എടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ് ഇത്. അത് വേറെ ഐറ്റം, അത് വേറെ ഐറ്റം.
ഇതൊരു വെറൈറ്റി വേറെ പാറ്റേൺ അല്ലേ?
അത് വലിയ ബോർഡർ വരുന്ന ഒരു സാരിയാണ്. ഏതാ
ഇതിലൊക്കെ ഒരുപാട് വെറൈറ്റി വെറൈറ്റി മോഡൽസ് ആയിട്ട് ഈ പ്രാവശ്യം വന്നത്.
ഇതാ. അതെ, നമ്മളൊക്കെ ആക്ച്വലി ഒരുപാട് ഉണ്ടായിരുന്നു, നമ്മൾ വീഡിയോസിൽ കാണിച്ചിട്ടില്ല.
ആഹാ, നോക്കിയേ, ഈ ഓരോ സാരികള് കാണിച്ചിട്ടില്ല സത്യം, നമ്മൾ ഇതുവരെ കാണിച്ചിട്ടില്ല.
അതെ
ഇതിന്റെ ഒരു ബോർഡർ കണ്ടോ, താഴെ ബോർഡർ പോർഷൻ ഇത്ര വീതിയിൽ ഒരു കസവും, ചെറിയൊരു കസവും കൊടുത്തിട്ട് നല്ല രസമായിട്ടുണ്ട്.
അതെ, വലിയ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഓഫറും കൂടെ ജസ്റ്റ് നമുക്കൊന്ന് റിവീൽ ചെയ്യാം.
പറയാല്ലേ, നോക്കട്ടെ, ജസ്റ്റ് ഞാൻ നോക്കട്ടെ.
അതിൽ അപ്പുറത്താണ് പ്രൈസ് ലിസ്റ്റ് വെച്ചേക്കുന്നത്, നോക്കി നോക്കൂ.
ഇതില് 30% 1800-ന് വരുന്ന 800.
അതെ, 1800. ഓക്കെ, 1800 ആണ് പ്രൈസ്.
അപ്പൊ ജസ്റ്റ് 30% ഡിസ്കൗണ്ട്.
അതിന് 30% ഓഫ് കൊടുക്കുന്നുണ്ട് നമ്മൾ.
ഓക്കെ, ഇതിൽ കണ്ട നല്ല രീതിയിൽ ഒരു റൗണ്ട് ബുട്ടാസ് പോലെ നല്ല രസമായിട്ടുണ്ട് ചെയ്തത്.
അതെ
പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇതിന്റെ ഈ ബോർഡറാണ്. താഴെ പോർഷനിൽ ഇത്രയും വലിയൊരു ബോർഡർ വീതി ബോർഡറും കാര്യങ്ങളും.
അതെ ഇതിൽ ആക്ച്വലി എന്താന്ന് പറഞ്ഞാൽ നമ്മുടെ കോട്ട മെറ്റീരിയൽ ഇത് ഈ കാണുന്ന വർക്കൊക്കെ ഇല്ലേ, ഇതൊക്കെ ജൂട്ടും കൊണ്ടാണ് ചെയ്തേക്കുന്നത്.
അതെ, ജൂട്ടിൽ ചെയ്തെടുത്താ അല്ലേ?
അതെ, കോട്ട പ്ലസ് ജൂട്ട് വർക്കാണ് ഇതിൽ വന്നേക്കുന്നത്.
ഓ വെറൈറ്റി. പക്ഷെ നമ്മൾ ഇത്ര നാള് നമ്മൾ ഈ ഒരു വെറൈറ്റി ചെയ്തിട്ടില്ല കേട്ടാ.
അതെ, തീർച്ചയായിട്ടും നമ്മൾ ഐറ്റംസ് നമ്മൾ റെഗുലർലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റം ആണ്.
നമ്മൾ ഫസ്റ്റ് ചെയ്യാട്ടാ. പക്ഷെ കേട്ടോ നമ്മൾ ഇതുവരെ, പക്ഷെ അത് അന്നൊക്കെ റേറ്റ് കൂടിയ കാരണം നമ്മൾ ഇടാത്തതാ.
നമ്മൾ വീഡിയോസ് ആയിട്ട് ഇട്ടിട്ടില്ല എന്നേ ഉള്ളൂ. അതെ,
പക്ഷെ ഇപ്പൊ നമുക്ക് നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങി 30% 50% വന്നപ്പോ നമുക്ക് അഫോർഡബിൾ ആയി.
നിങ്ങൾക്ക് അഫോർഡബിൾ റേഞ്ചിലാണ് കിട്ടുന്നത്. അതെ അതെ
അന്ന് റേറ്റ് കൂടുന്ന വെച്ച് മാറ്റി വെച്ചതാ കണ്ടാ.
അതെ, പ്ലെയിൻ ബ്ലൗസ്.
പ്ലെയിൻ ബ്ലൗസാ വരുന്നത്. ഇതിലും കളർ ചേഞ്ചസ് നമുക്ക് കൊടുക്കാം അല്ലേ?
അതെ, ഇനിയിപ്പോ അടുത്തതെന്ന് പറഞ്ഞാൽ നമുക്ക് അടുത്ത ഏതാ കാണിക്കുക?
ഓക്കെ, ഇതില് ഈ ഒരു പീകോക്ക് ബ്ലൂവിലും നമുക്ക് അവൈലബിൾ ആണ്. ഇതല്ല കേട്ടോ, ഒരു കളർ വെച്ചെന്നുള്ള.
ഇതൊക്കെ കളേഴ്സ് ഉണ്ട്, ഇതൊക്കെ കളേഴ്സ് ഉണ്ട്, ഒരുപാടുണ്ട്.
ആ, ഇതൊക്കെ അതിന് കളേഴ്സ് അല്ലേ? ആഹാ, ഇതൊക്കെ നല്ല അടിപൊളി കളേഴ്സിൽ വരുന്നുണ്ടല്ലോ. ഇതിൽ നോക്കിയാ അടിപൊളി കളേഴ്സിലാട്ടോ അതൊക്കെ നമുക്ക് കിട്ടുന്നത്. 30% ഓഫർ കഴിഞ്ഞ് വരുമ്പോൾ ഏകദേശം നല്ല റേറ്റിന് നിങ്ങൾക്ക് ഇതൊക്കെ വാങ്ങിച്ചെടുക്കാം.
അതെ, ഇനിയിപ്പോ അടുത്തതെന്ന് പറഞ്ഞാൽ കോട്ടയിലുള്ള ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള sarees with printed work.
Printed work light weight ആയിട്ടല്ലേ?
അതെ, ലൈറ്റ് വെയിറ്റ് ആണ്. 1450 രൂപയാണ് സാരിയുടെ വില വരുന്നത്. മുന്താണി പോച്ചമ്പള്ളി ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്.
പോച്ചമ്പള്ളി ഡിസൈൻ. ആഹാ, അടിപൊളിയായിട്ട് നോക്കിയ പ്രാവശ്യം നമ്മൾ കാണിക്കുന്ന മുഴുവൻ വെറൈറ്റി തന്നെ കേട്ടാ, സ്കിപ്പ് ചെയ്യേണ്ട.
അതെ അതെ, നമുക്ക് മുന്താണിയിൽ പോച്ചമ്പള്ളി, ബോഡി ഫുള്ളും പ്ലെയിന്.
ഒരുപാട് വെറൈറ്റി വെറൈറ്റി സാരികളാണ് വരുന്നത്. നല്ല രസമായിട്ട് വർക്ക്, സിമ്പിൾ വർക്കുകളാ.
അതെ, വിത്ത് പ്രിന്റഡ്. ഇതാ,
പോച്ചാമ്പള്ളി ആയി നമ്മുടെ മുന്താണി വന്നപ്പോ അതൊരു വെറൈറ്റി ആയി, നല്ല രസമായിട്ടുണ്ട് കേട്ടാ.
അതെ, വില 1450 ആണ്. അന്ന് 30% ഓഫും കൂടെ വരുന്നുണ്ട്.
30% ഡിസ്കൗണ്ട്. ഓക്കെ, അതിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ പ്ലെയിൻ ബ്ലൗസ് നല്ല രസമായിട്ട് ഒരു കസവിന്റെ ഒരു ബോർഡറും കൊടുത്തിട്ട് നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് അത്യാവശ്യം നിങ്ങൾക്ക് ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ എടുത്ത് പോകാൻ പറ്റിയ സാരികളാട്ടോ വന്നതാണ്.
ഇതാ, അതെ, സാരീസ് ആണ്.
ഇതിൽ നമുക്ക് പാറ്റേൺ ചേഞ്ച് ഒക്കെ കൊടുക്കാൻ പറ്റും, കളർ ചേഞ്ചസ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇതിന്റെ ഞാൻ ജസ്റ്റ് കളേഴ്സ് ഒരുപാട് വെച്ചിട്ടുണ്ട് ഞാൻ കാണിക്കാനായിട്ട്.
ആഹാ, ജസ്റ്റ് ഇതില് കളർ ചേഞ്ചസ് നോക്കിക്കോ.
ഇതാ ഒരുപാട് ഒരുപാട് കളേഴ്സ് വെച്ചിട്ടുണ്ട്.
ആ, നല്ല ഇത് അത്യാവശ്യം ലൈറ്റ് വെയിറ്റ് അല്ലേ നമ്മൾ നേരത്തേക്കാളും ലൈറ്റ് വെയിറ്റ് ആട്ടോ അത് ഈ ഒരു സാരികള് നല്ല രസമായിട്ടുണ്ട്.
അത് ലൈറ്റ് വെയിറ്റാ. ഇതാ നല്ലൊരു ബ്ലൂ കളറ്.
ഓ, ഇതൊക്കെ നോക്കിയാ രസമായിട്ടുണ്ട്.
ഇതൊക്കെ ജസ്റ്റ് ഒരെണ്ണം കൂടെ നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം, കാരണം നമ്മൾ ഒന്ന് രണ്ടെണ്ണം കാണിച്ചു കൊടുത്താൽ അവർക്കും ഒരു ഐഡിയ കിട്ടത്തുള്ളൂ.
ജസ്റ്റ് ഇതൊന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ? ഇതും കൂടി ഒരു ഡിസൈൻസും ഒരു ഐഡിയ ഒക്കെ മനസ്സിലാവുള്ളൂ.
അതെ, ഇതാ
ഇതിപ്പോ ഡാർക്ക് കളറിലൊക്കെ വന്നപ്പോ നോക്കിയേ, ഇതിന് ഫുള്ള് സെൽഫ് പ്രിന്റ് പോലെ കൊടുത്താണ് അല്ലേ?
ഒരു സെൽഫ് പ്രിന്റ് ആണ്. അത് നിങ്ങൾക്ക് കാണുമ്പോൾ ബ്ലൂവും ഡാർക്ക് ഒരു ബ്ലൂ കളറാണ് കൊടുത്തേക്കുന്നത്.
അതന്നെ, നല്ല രസമായിട്ട് സെൽഫ് പ്രിന്റ് ആയിട്ട് നല്ല ഭംഗി കഴിഞ്ഞിട്ടാ.
അതെ, അതിന്റെ മുന്താണി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. മുന്താണി ഉള്ളിൽ പോയി തോന്നുന്നു, അത് കുഴപ്പമില്ല.
ഉള്ളേ പോയില്ല, കുഴപ്പമില്ല.
അതാ
അതും നമ്മുടെ പോച്ചാമ്പള്ളിയില് മുന്താണിയിൽ വരുമ്പോ പോച്ചാമ്പള്ളി കണ്ടാ വെറൈറ്റി ആയിട്ട് നിൽക്കും.
പോച്ചമ്പള്ളിയുടെ.
ബ്ലൗസ് പ്ലെയിൻ ആണ്, നല്ല സ്റ്റൈലുണ്ട്.
അതെ
ഈ ഒരു സാരികൾ സത്യം പറഞ്ഞാൽ ഇപ്പൊ നല്ല ഓഫർ എന്ന് പറഞ്ഞാൽ നല്ല ഓഫറാണ്, മിസ്സാക്കേണ്ടെന്ന് ഞാൻ പറയുള്ളൂ.
അതെ
വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് അടിച്ച് ചോദിക്കുക. എല്ലാം നല്ല ഓഫറിലാട്ടോ അപ്പൊ കൊടുക്കുന്നത്.
അതെ.
ഇത് മാത്രമല്ല ഇനിയും ഉണ്ട് നമ്മുടെ കയ്യില്
നമുക്കത് അപ്പുറത്ത് നമുക്ക് കോട്ട സിൽക്ക് സാരീസ് ആണ്.
കോട്ട സിൽക്കില്.
കോട്ട സിൽക്കിലാണ്. എത്ര നേരം കോട്ടയാണ് കാണിച്ചുകൊണ്ടിരുന്നത്.
കോട്ട കാണിച്ചെങ്കിൽ കോട്ട സിൽക്കില്.
ഇത് കോട്ട സിൽക്കിൽ വരുന്നതാണ്. ഇതിന്റെ പ്രൈസും കൂടെ ജസ്റ്റ് ഒന്ന് നോക്കി വെക്കാം ഞാൻ.
ആ
ആ, ഇതും വലിയ പ്രൈസ് ഒന്നും ഇല്ല കേട്ടോ.
ഇല്ലല്ലേ കേട്ടോ, അതിലൊക്കെ വെറൈറ്റികളാ.
1800 രൂപയാണ് ഇതിന്റെ വില വരുന്നത്.
സിക്സ് ആക്കില് വന്ന് നോക്കിയാ ഒരു അടാറ് കളറിന് കേട്ടാ.
അതെ
അത് പാറ്റേൺ രസമായിട്ട് സിമ്പിൾ ഓൺലിക്ക് ഫുള്ള് പ്ലെയിന്, താഴെ പൊസിഷനിൽ അത്രയും നല്ല രീതിയിൽ വർക്ക് കൊടുത്താണ് കേട്ടാ.
അതെ അതെ അതെ, കൊടുത്തിട്ടുണ്ട്. 1800 രൂപയാണ് വില വരുന്നത് വിത്ത് 50% ഓഫ്.
50%, 50% ഓഫർ, 900 രൂപയ്ക്ക് നല്ല കിടില കിണ്ണങ്കാച്ചി saree എന്ന് പറയേണ്ടി വരും.
900 രൂപ. അതെ, ഇത് അത്യാവശ്യം നല്ല മുന്താണിയില്, അതെ, കസവും കൂടെ വിത്ത് വർക്ക് വരുന്നൊരു saree, കസവ് കൊടുത്തിട്ടുണ്ട്.
ഇതില് മുന്താണിയിൽ മാത്രം കസവുന്നു. ഓക്കെ, ബാക്കി എല്ലാത്തിലും ഈ ത്രെഡില് നല്ല രീതിയിൽ കളർഫുൾ ആയിട്ട് ചെയ്താണ് കേട്ടാ.
അതെ, വർക്ക് ചെയ്തിട്ടുണ്ട്.
ബ്ലൗസ് പീസും ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ഇത് തീർച്ചയായിട്ടും പ്ലെയിൻ തന്നെയാണ്.
പ്ലെയിൻ തന്നെ തന്നെ വരുന്നത്. ഓക്കെ, നല്ല ഈ ഒരു മുന്ത കയ്യിലെ ബോർഡർ ഒക്കെ നോക്കി ഒരു സിക്സ് ആക്കിന് നല്ല രസമായി.
നമുക്കിത് ഇവിടെ കൈയിന്റെ അവിടെ വെച്ച് അടിക്കാനുള്ള ഇതും കൂടി ഉണ്ട്. അതെ, ഏരോ പോലെ.
സിക്സ് ആക്കുന്ന പറയാൻ പറ്റില്ല, ഒരു ആരോ പോലെ നല്ല ഭംഗിയായിട്ടുണ്ട്.
അതെ, ഇനിയിപ്പോ അതിന്റെ ജസ്റ്റ് ഒന്ന് രണ്ട് കളക്ഷനും കൂടെ നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാം.
ഇതിന് വേറെ ഉണ്ട് അല്ലേ?
കളേഴ്സ് ആണ്, കളേഴ്സ് ഇതാ, കളേഴ്സ് ആണ് വരുന്നത്.
ഇത് കളർ ചേഞ്ച് ആയില്ലേ? അതിന്റെ ഒരു കളർ ചേഞ്ചസ് നോക്കിയാൽ ഒരുപാട് കളേഴ്സും ഒരുപാട് നല്ല നല്ല പാറ്റേൺസ് ആയിട്ട് ഇപ്രാവശ്യം ഇറക്കിയേക്കണത്.
അതെ, എന്തൊക്കെയാണ്. പിന്നെ നമുക്ക് അടുത്ത ഒരു Cotton കാണിക്കാം.
Cotton കാണിക്കാൻ
Cotton ഞാൻ മിസ് ചെയ്ത് പോയ ഐറ്റമാണ്. ഇതും ടീച്ചേഴ്സ് ഒരുപാട് എടുത്തൊരു ഐറ്റമാണ്. അത്യാവശ്യം നല്ല ബോർഡർ കൊടുത്തിട്ട് വൺ സൈഡില്ല, ഇത് ബോഡി ഫുള്ളും ലൈൻസ് ആണ്.
വൺ സൈഡ് ഇത് കിട്ടുന്നല്ലേ, ലൈൻസ് ബോഡി ഫുള്ള് വരുന്നുണ്ട്.
അതെ, ഫ്രണ്ടിൽ കാണുമ്പോഴാണ് തോന്നുള്ളൂ.
ആഹാ ആഹാ, അതാ ക്രോസ് ടൈപ്പ്
സ്ട്രൈപ്പ് ഒരു ക്രോസ് ആയിട്ടാണ് വർക്ക് കൊടുത്തേക്കുന്നത്. അത്യാവശ്യം നല്ല നമുക്കൊരു കാഞ്ചീപുരത്തിന്റെ സ്റ്റൈലിലൊക്കെ നല്ല കട്ടിക്കുള്ള ബോർഡറാണ് കൊടുത്തേക്കുന്നത്.
കട്ടികളുള്ളൊരു ബോർഡർ തന്നെ കൊടുത്താണ്.
ബോർഡർ കൊടുത്തിട്ടുണ്ട്.
നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പക്ഷെ ഇത് നല്ല മെറ്റീരിയൽ നമ്മൾ എടുത്ത് പറയണ്ട, ഓരോ നമ്മൾ കാണിച്ച എല്ലാത്തിലും
അതെ, പ്യുവർ കോട്ടന്റെ ഐറ്റമാണ്. നിങ്ങൾക്ക് വെയിൽക്കാലത്തിനൊക്കെ കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്.
യൂസ് ചെയ്യാൻ പറ്റും.
അതും നിങ്ങൾക്ക് അഫോർഡബിൾ.
നല്ല അത്യാവശ്യം പാർട്ടി വെയറായിട്ട് എടുക്കാം,
അതെ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചൂട് കാലത്ത് പാർട്ടി വെയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റം.
യൂസ് ചെയ്യാൻ പറ്റുന്ന
1800 രൂപയാണ് ഇതിന്റെ വില വരുന്നത്. വിത്ത് 50% ഡിസ്കൗണ്ടോട് കൂടിയിട്ടതാ.
50%. ഇതും നമുക്കപ്പോ 50% ഡിസ്കൗണ്ട് കഴിയുമ്പോ
ഇത് മുന്താണിയൊക്കെ കണ്ട നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള മുന്താണിയാ, ഒരു രക്ഷയില്ലാത്ത മുന്താണിയാണ്.
അടിപൊളിയായിട്ട് കാണാനായിട്ട് ഒരു രക്ഷയില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് അത്യാവശ്യം പാർട്ടി വെയർ ആയിട്ട് ഈ ഒരു cotton saree എടുത്ത് പോകാൻ പറ്റുന്ന ഒരു ഐറ്റം തന്നെയാ.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ, ഇത് അതിന്റെ ബ്ലൗസ് പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തേക്കുന്നത്.
ആഹാ, എന്ത് ലുക്കാ നോക്കിയാ.
ലൈറ്റ്, ഇതും ലൈറ്റ് വെയിറ്റ് എന്ന് പറയാൻ പറ്റില്ല, കാരണം നമ്മുടെ ഈ ത്രെഡ് വർക്കൊക്കെ വന്നുകൊണ്ട് ഇച്ചിരി വെയിറ്റ് വരും.
ഇത്തിരി വെയിറ്റ് എന്നല്ല, ഈ സൈഡിന്റെ ബോർഡർ ഒക്കെ വന്ന കാരണാട്ടാ.
അതെ, ഹെവിയാണ്. അതെ, അങ്ങനെ കൂടുതൽ വെയിറ്റ് എന്നൊന്നും പറയാനില്ല, സാധാരണ ഉണ്ടാവുന്ന ഒരു വെയിറ്റാ ഡിസ്കൗണ്ട്.
പക്ഷെ നിങ്ങൾക്ക് കൂടുതൽ വെയിറ്റ് അല്ല, സാധാ ഒരു കോട്ടൺ സാരികളൊക്കെ ഉണ്ടാവണ പോലെ തന്നെ. പക്ഷെ 50% ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ഏകദേശം 900 റേഞ്ചിലേക്ക് നിങ്ങൾക്ക് കിട്ടും.
അതെ അതെ അതെ, കിട്ടും. ഇത് അതിന്റെയും കളർ ചേഞ്ചസ് ഉണ്ട്.
കളർ ചേഞ്ച് ഒക്കെ നോക്കിയാൽ നല്ലൊരു ഗ്രീന്, അതേപോലെ വേറൊരു സിമ്പിൾ ഒരു കളറ്, നല്ല രസമായിട്ടുണ്ട്.
നല്ല ഗ്രീന് കളർ. അതെ
ഒരുപാട് പാറ്റേൺസ് ഇപ്പൊ എല്ലാത്തിനും നമ്മൾ എടുത്ത് പറയാണ്.
അതെ,
2-3 കളേഴ്സ് വെച്ചിട്ടുള്ളൂ. ഇതല്ല, ഒരുപാട് കളേഴ്സ് ഉണ്ട്. നിങ്ങൾ ഏത് വേണമെങ്കിലും സ്ക്രീൻഷോട്ട് അടിച്ചു വെച്ചാൽ ഒക്കെ വീഡിയോ കോൾ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരും.
സ്ക്രീൻഷോട്ട് ചെയ്തോളൂ. അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഒരുപാട് സാരീസ് ഉണ്ട്.
അതെ, പിന്നെ കോട്ട സാരിയിൽ തന്നെയാണ്.
ആഹാ,
ഇതാ എനിക്ക് 100% ഉറപ്പ് പറയാൻ പറ്റുന്ന ഒരു ഐറ്റം.
ഓ ഇതൊരു അടാറ് സാധനാട്ടത്.
തീർച്ചയായിട്ടും ഇത് ഓർഡേഴ്സ് കൺഫേം വരുന്ന ഉറപ്പുള്ള ഒരു ഐറ്റമാണ്.
ഓ ഇത് വലിയൊരു ടെമ്പിൾ വർക്ക്
കാരണം കണ്ടവരെല്ലാവരും തന്നെ പർച്ചേസ് ചെയ്ത് പോയൊരു ഐറ്റമാണ്. അപ്പൊ അത്യാവശ്യം ഹാഫ് ആൻഡ് ഹാഫ്, അതായത് നമ്മുടെ സാരിയുടെ പകുതിയോളം ടെമ്പിൾ വർക്ക് വരുന്ന ഒരു ഐറ്റമാണ്.
ആയിട്ടാണത് കേറി നിൽക്കുന്ന ടൈപ്പ് അല്ലേ?
അതെ, നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ്.
എന്ത് രസമാണ്.
ഇതിന്റെ കളേഴ്സ് അവൈലബിൾ ആണ്. ജസ്റ്റ് ഒന്ന് ചോദിച്ചാൽ മതി, നമ്മളിത് തീർച്ചയായിട്ടും വീഡിയോ കോളിൽ കാണിച്ചു തരുന്നതായിരിക്കും.
വീഡിയോ കോൾ ചെയ്യാ,
അപ്പൊ ഇതിന്റെ പ്രൈസും കൂടെ ഒന്ന് പറഞ്ഞേക്കാം.
ജസ്റ്റ് പറയാല്ലേ, ഇല്ല സൈഡിലുണ്ടാവും
പ്രൈസ് ആ സൈഡാ തോന്നുന്നു, അല്ല ഈ സൈഡ് ഉണ്ട്, സോറി. അപ്പൊ ഇതിന്റെ വിലയും 1800 രൂപയാണ്. ഇവിടെ ഡിസ്കൗണ്ട് 30% വരുന്നത്.
30%. ഇത് അത്യാവശ്യം നല്ല രീതിയിൽ വർക്കുള്ള കാരണം കേട്ടാ.
അതെ അതെ
നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് ഈ saree കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവും ഇത്രയും നല്ല വർക്കിലൊക്കെ നിങ്ങൾ വേറെ എവിടെയെങ്കിലും നിങ്ങൾ ഓഫറിൽ കണ്ടിട്ടുണ്ടാവില്ല, ഷുവറായിട്ട് കണ്ടിട്ടുണ്ടാവില്ല.
അതെ അതെ, ഇത് ഷുവറായിട്ട് നമുക്ക് മൂവിങ് ഉള്ള ഒരു ഐറ്റം ആണ്.
ആ ഇത് കണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും എടുക്കാം.
അപ്പൊ എല്ലാവർക്കും നമുക്ക് എല്ലാ ഡിസൈനും എത്തിക്കണം എന്നുള്ളത് കൊണ്ട് മാത്രമാണ്.
പക്ഷെ ഇപ്പോഴത്തെ ഈ ഓഫർ പറയുമ്പോ നിങ്ങൾക്ക് എല്ലാം അഫോർഡബിൾ റേറ്റിലേക്ക് നിങ്ങൾക്ക് വരും അല്ലേ?
അതെ, ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇതൊരിക്കലും നമ്മൾ പോവാത്തൊരു ഐറ്റം അല്ല.
അതെ,
നമുക്ക് നല്ലൊരു മൂവ്മെന്റ് ഉള്ള ഐറ്റംസ് മാത്രമാണ് നമ്മൾ ഇപ്പൊ ഇതിൽ കളക്ഷൻസ് കാണിച്ചേക്കുന്നത്.
നമ്മുടെ ഈ ഓഫർ സീരീസിൽ കണ്ടിന്യൂസ് ആയിട്ട് വരുമ്പോ നമ്മളിങ്ങനെ എടുക്കണതാണത്.
അതെ, വരുമ്പോ അതെ കൊടുത്തോണ്ടിരിക്കുകയാണ്. കാരണം അത്രയും ഓർഡേഴ്സും കാര്യങ്ങളും നമുക്ക് സപ്പോർട്ട് നിങ്ങളുടെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്.
അതെ, അല്ല നിങ്ങളെ സപ്പോർട്ട് ചെയ്യുമ്പോൾ തിരിച്ച് അതേപോലെ നല്ല സപ്പോർട്ട് ഉണ്ടായിരിക്കും കേട്ടോ.
അതെ, തീർച്ചയായിട്ടും. അതെ
പ്ലെയിൻ ബ്ലൗസും കാര്യങ്ങളൊക്കെ വരുന്നത് നല്ല saree കാണാൻ നല്ല ഭംഗിയുണ്ട്. അതിന്റെ തന്നെ നല്ല നല്ല കളേഴ്സ് ഉണ്ട്.
അതെ,
ജസ്റ്റ് വിളിക്കുക, എല്ലാം ഓർഡർ ചെയ്യാട്ടോ.
പോവാം. കോട്ടയിൽ നമുക്ക് 1000 ബുട്ട തന്നെ ആദ്യം കാണിക്കാം. ഇത് ആക്ച്വലി നമ്മുടെ കല്യാണത്തിനൊക്കെ നമ്മുടെ കല്യാണ പെണ്ണുങ്ങൾ 1000 ബുട്ട saree എന്ന് പറഞ്ഞ സിൽക്കിലൊക്കെ കണ്ടുവരുന്ന സാരീസ് ആണ്.
ആ 1000 ബുട്ട ഫുള്ള് ബുട്ട വർക്ക് വരുന്ന saree, അത് കോട്ടണില്
അതെ, ഇത് നമ്മൾ കോട്ടണിലാണ് ചെയ്തേക്കുന്നത്. അപ്പൊ ഇതിന്റെ പ്രൈസ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
2400 രൂപയാണ്. ഇതിൽ നമ്മൾ 30% ആണ് ഓഫർ കൊടുക്കുന്നത്.
ഡിസ്കൗണ്ട് കൊടുക്കുന്നത്.
അതെ, ഇത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കാം നിങ്ങൾക്ക്.
ഇത് ശരിക്കും പറഞ്ഞാലേ 1000 ബുട്ടാസാണ് കേട്ടാ ഇതില് വർക്ക് വന്നാണത്.
അതെ, ജസ്റ്റ് ബോഡിയാണ് ആദ്യം കാണിച്ചു കൊടുക്കാം.
ഓക്കെ കണ്ടാ, 1000 ബുട്ടാസാണ്, 1000 ബുട്ടാസ് കൊണ്ട് വർക്ക് ചെയ്തിട്ടുള്ളത്.
നല്ല ഭംഗിയുള്ള ബോഡിയാ.
അത് രണ്ട് കളറിലാണ് ചെയ്താണ്, നല്ല രസമുണ്ട്. അതുപോലെ ഒരു ചെറിയൊരു ബോർഡർ കൊടുത്തു നോക്കിയാൽ എന്ത് സ്റ്റൈലാണ് കാണാനായിട്ട്. നല്ല
അതെ, ഇതിന്റെ മുന്താണിയും കൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം നമുക്ക്.
ഒരു സിക്സ് ആക്ക് ഡിസൈൻ അല്ലേ?
സിക്സ് ആക്ക് ഡിസൈൻ സിമ്പിൾ ആണ്, പ്യുവർ Cotton ആണ്.
ആഹാ, എന്ത് ഭംഗിയാ നോക്കിയാ,
നിങ്ങൾക്ക് ഈ വെയിൽ കാലത്തിനൊക്കെ ഉടുക്കാൻ നല്ല പറ്റിയ ഗംഭീരമായിട്ടുള്ള സാധനം.
ഉപയോഗിക്കാൻ പറ്റുന്നല്ലേ?
ഇപ്പൊ ഫംഗ്ഷൻ പോകണം, നിങ്ങൾക്ക് ഗ്രാൻഡ് ആയിട്ട് ഉടുക്കണം, ബട്ട് എന്നാൽ അതെ Cotton സാരിയിലും വേണമെന്നുള്ളവർക്ക് ഇത് യൂസ് ചെയ്യാം.
അതെ, അത് Cotton സാരിയിൽ വേണം.
കാരണം നിങ്ങൾക്ക് സിൽക്കൊക്കെ കൊടുത്തിട്ട് ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ നല്ല ചൂട്, ഈ ചൂടത്തൊക്കെ നിൽക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതെ, എത്ര നേരം നിൽക്കാൻ പറ്റില്ല നമുക്ക് അറിയാലോ. ആ രീതിയിൽ അതിൽ ജസ്റ്റ് നമുക്ക് എത്ര പ്രൈസ് നമുക്ക് ജസ്റ്റ് 2400, അതിൽ 30% ഡിസ്കൗണ്ട്, ഓൾമോസ്റ്റ് ഒരു 200 200 300 ഏകദേശം 600 സംതിങ്, 640 രൂപ ആ റേഞ്ചിലേക്ക് അത് ഡിസ്കൗണ്ട് ഉണ്ട്.
അതെ, 2400 ശതമാനം ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്, കുറയും. അതെ, ഡിസ്കൗണ്ട് ഉണ്ട്. പിന്നെ നമുക്ക് ഇതിൽ റൗണ്ട് ബുട്ട മാത്രമല്ല, നമുക്ക് മയിലിന്റെ ഒരു ഡിസൈനും കൂടെ വരുന്നുണ്ട്.
മൈൽഡ് ഡിസൈൻ ഉണ്ടല്ലേ?
അതും കൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് അതെ, കളേഴ്സ് ഉണ്ട്.
അപ്പൊ ജസ്റ്റ് അതിന്റെ ഒരു കളർ പാറ്റേൺ ആട്ടോ അത്, കളർ ചേഞ്ച് ആണ്. ഇത് മാത്രം നമ്മൾ ജസ്റ്റ് ഓരോന്ന് വെച്ചിട്ടുള്ളൂ, വേറെ കളേഴ്സ് ഉണ്ട്.
അതെ, കളേഴ്സ് ഉണ്ട്. ജസ്റ്റ് ഒന്ന് ചോദിച്ചാൽ മതി, നമ്മളെല്ലാം ജസ്റ്റ് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരുന്നതായിരിക്കും. ഇതാ
അപ്പൊ അതിൽ തന്നെ നല്ല ആ റൗണ്ട് ബുട്ട വേണ്ടാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു മയിലിന്റെ ഡിസൈൻസ് ഉണ്ട് അതിൽ തന്നെ.
നല്ല വർക്ക്. അതാ
ആഹാ നോക്കിയേ, ഇതിൽ രണ്ട് ഡിസൈൻസ് ആയിട്ട് വരുന്നത് അല്ലേ?
റൗണ്ടിനോട് താല്പര്യമില്ലാത്തവർക്ക് അതെ ഒരു റൗണ്ട് ബുട്ടായും മയിലും.
റൗണ്ട് ബുട്ട വിത്ത് മയിലും നല്ല സ്റ്റൈലായിട്ട് കേട്ടോ,
റൗണ്ടിന്റെ ഇതില്ല എന്നുള്ളവർക്ക് ഇതാ ഇതിന്റെ മുന്താണി കുറച്ചും കൂടെ ഹൈലൈറ്റഡ് ആണ്. നമ്മളിതിൽ സിക്സ് ആക്ക് ആണെന്നുണ്ടെങ്കിൽ ഇതിൽ പുട്ടാ വർക്കാണ് കൊടുത്തേക്കുന്നത്.
നല്ല രസമായിട്ടുണ്ട് തോന്നി. നല്ല ഒരു ഗ്രീൻ കൂടി വന്നിട്ട് നല്ല ഭംഗിയായിട്ടുണ്ട്.
അതെ അതെ അതെ,
അത്യാവശ്യം നിങ്ങൾക്ക് അറിയാം, ബ്ലൗസ് പീസ് കാണിച്ചു തരാം.
സ്ട്രൈപ്സ് ആണ്.
സ്ട്രൈപ്സ് വരുന്നത് കേട്ടോ, നല്ല സ്ട്രൈപ്സ് കളറ്.
അതെ,
1000 ബുട്ടാസ്. ഇത് വർക്ക് ചെയ്യാൻ തന്നെ നല്ല എഫേർട്ട് ഉണ്ട്, അത്രയധികം അത്ര 1000 ബുട്ടാസിലൊക്കെ ചെയ്തേക്കണത്.
എഫേർട്ട് ഉണ്ട്. അതെ
അപ്പൊ നിങ്ങൾക്ക് നോക്കിയോ, ഇപ്പൊ നല്ലൊരു ഓഫറിൽ തന്നെ കിട്ടുന്നത്. മാക്സിമം നിങ്ങൾക്ക് 2200 ആ റേഞ്ചിലേക്ക്, 2400 എന്നൊക്കെ പറഞ്ഞാൽ 1800 ആ റേഞ്ച്, 1700 സംതിങ്ങിലൊക്കെ നിങ്ങൾക്ക് ഈ ഒരു saree ഇപ്പൊ കിട്ടുന്നത് കേട്ടോ.
അതെ അതെ
നല്ല ഇതിന്റെ വേറെ കളർ ചേഞ്ച് ആണ്. നല്ല നല്ല ഡിസ്കൗണ്ട് തന്നെ, നല്ല ഡിസ്കൗണ്ട് ആയിട്ട് ഈ പ്രാവശ്യം തന്നാണത്.
അതെ. ഇനിയിപ്പോ അത് അടുത്തത് നമുക്ക് ലിനൻ സ്ലബിൽ വരുന്ന ഒരു മെറ്റീരിയൽ ആണ്.
സ്ലബ്
അതെ, ലിനനും കോട്ടണും കൂടിയിട്ട് വരുന്ന സാരീസ് ആണ്.
മിക്സ് ആയിട്ട് വരുന്നത് അല്ലേ?
അപ്പൊ നിങ്ങൾക്ക് അത്യാവശ്യം ലൈഫും നല്ലോണം കിട്ടുന്ന ഒരു സാരീസ് ആണ് ഇത്.
ആ
അപ്പൊ ജസ്റ്റ് ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അപ്പൊ ഇതിന്റെ ഡിസ്കൗണ്ടും കാര്യങ്ങളും ഞാൻ ജസ്റ്റ് ഇപ്പൊ പറഞ്ഞു തരാം നിങ്ങൾക്ക്. 1600 രൂപയാണ് സാരിയുടെ വില വരുന്നത്.
പ്രൈസ് വരുന്നത് അല്ലേ?
അതെ, ഇതിൽ നമ്മൾ 50% ആണ് ഡിസ്കൗണ്ട് കൊടുക്കുന്നത്.
ഓക്കെ, ഇത് നമുക്ക് ഇതിന് ഡിസ്കൗണ്ട് വരുന്നത്.
അതെ,
ആഹാ, ഇതും നല്ല സ്റ്റാൻഡേർഡ് ആട്ടോ. നോക്കിയേ, നല്ല കളറ്, അതില്
നല്ല അത്യാവശ്യം നല്ല ഒരു ലിനന്റെ മെറ്റീരിയലും അത് നല്ല അടിപൊളിയായിട്ടാണ് പ്രിന്റ് ചെയ്ത് വന്നേക്കുന്നത്.
നല്ല രസമായിട്ടുണ്ട് കാണാനായിട്ട്, നല്ല ഭംഗിയായിട്ടുണ്ട്.
എന്റെ അതെ, ബ്ലൗസ് ആണെങ്കിൽ ഇതാ കോൺട്രാസ്റ്റ് കളറാ, പ്രിന്റ് ഇല്ലാതെ പ്ലെയിൻ ആയിട്ടാണ് വരണേ.
ഗ്രീന് കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്താണ്.
അതിന്റെ മുന്താണിയും കൂടെ അത് നമുക്ക് ബോർഡർ, അതേ ബോർഡർ നമുക്ക് ബ്ലൗസിലും കൂടെ വരും.
വിത്ത് ഹാൻഡിലേക്ക് ഒരു ചെറിയൊരു ടെമ്പിൾ ഡിസൈനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടാ. ജസ്റ്റ് ആഹാ, അതെ മുന്താണിയിൽ വരുമ്പോ നോക്കിയേ, ആഹാ ഗ്രീനിൽ തന്നെ വന്നാണ്.
അതിന്റെ മുന്താണി കോൺട്രാസ്റ്റ്. അതെ
നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഈ ഒരു സാരികളൊക്കെ നിൽക്കുമ്പോ 50% ഡിസ്കൗണ്ടിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ജസ്റ്റ് 1600 800 രൂപയ്ക്ക് ഈ ഒരു saree നല്ല Cotton ഇൽ വരുന്ന കേട്ടോ.
അതെ, 800 രൂപയ്ക്കാണ് ഈ സാരിയൊക്കെ കിട്ടുന്നത് നിങ്ങൾക്ക്.
അത് നല്ല ഭംഗിയായിട്ടുണ്ട്.
Cotton ഉം ലിനൻ സ്ലബാണേ.
ആ സോറി, ലിനൻ Cotton ഇൽ വരുന്നത്.
അതെ,
ഒരു കളർ ചേഞ്ചസ് ഇപ്പൊ നമ്മൾ രണ്ട് കളേഴ്സ് കൂടി വെച്ചിട്ടുള്ളൂ.
ഒന്ന് കാണിച്ചു കൊടുക്കാം.
ഇനി കളേഴ്സ് ഉണ്ട്, നമുക്ക് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാൻ എല്ലാം കാണിച്ചു തരും.
അതെ,
അപ്പൊ അതിൽ തന്നെ ഒരു പാറ്റേണും വ്യത്യാസം അല്ലേ?
തീർച്ചയായിട്ടും ഡിസൈൻ കാണിച്ചു തരാം.
ഒരു പാറ്റേൺ വ്യത്യാസമുണ്ട്. Same material, pattern change.
ഇതാ
Okay, ആഹാ ഇത് നല്ല അടിപൊളിയുള്ള റേറ്റ്.
സത്യത്തിൽ എന്താ സൂചിത്ത് ഇത്രയധികം ഓഫറിൽ കൊടുക്കുന്നത്?
അതെ, നമ്മൾ ആക്ച്വലി ഇപ്പോൾ നല്ല എൻക്വയറീസ് ആണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോ മുതൽ ഫുള്ളും ഓഫേഴ്സ് ആണ് ഇട്ടുകൊണ്ടിരുന്നത്.
അതെ അതെ, ആ ഓഫർ വന്നപ്പോ തന്നെ ആൾക്കാർക്ക് ഒരു ഇതുണ്ട്.
അപ്പൊ പലരും അതെ, കൂടുതൽ എൻക്വയറി നമുക്ക് കുറച്ച് കൂടിയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ചോദിക്കും, നമ്മളിപ്പോ Cotton കാണിക്കുമ്പോ Cotton മാത്രമേ ഉള്ളൂ, സിൽക്ക് ഇല്ലേ?
അതെ,
അപ്പൊ സിൽക്ക് കാണിക്കുമ്പോ ചോദിക്കും Cotton സ്ലബ് ചോദിക്കും.
സിൽക്ക് കാണിക്കുമ്പോ സ്ലബില്ലേ ചോദിക്കും,
അപ്പൊ നമ്മൾ എന്താ വെച്ചാൽ ഇപ്രാവശ്യം എല്ലാം മിക്സ് ചെയ്തിടാന്ന് തീരുമാനിച്ചിട്ട് ഒരു വീഡിയോ ഇട്ടതാണ്.
എല്ലാം മിക്സ് ചെയ്തെടുക്കാൻ വെച്ചു. അത് നല്ല കാര്യം.
അതെ
അല്ല, അതും നല്ല രീതിയിൽ നല്ല ഓഫറിലാട്ടാ കൊടുക്കുന്നത്.
അതെ, നിങ്ങൾക്ക് ഒരുപാട് ഇപ്പൊ ഇതിൽ കാണിക്കുന്നത് മാത്രമല്ല, ഒരുപാട് ഓഫേഴ്സ് നമ്മുടെ മുന്നത്തെ ഓഫേഴ്സും ഉണ്ട്.
50% വരെ ഡിസ്കൗണ്ട്. അതെ, നമ്മുടെ വീഡിയോ ഒക്കെ പിന്നീട് കാണുന്ന
അത് കാണുന്നവർക്ക് അറിയാം, നമ്മൾ കഴിഞ്ഞ കണ്ടിന്യൂസ്ലി വീഡിയോസിൽ നമ്മൾ ഓഫേഴ്സ് ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
എല്ലാത്തിലും നല്ല നല്ല ഓഫറിലാണ് നമ്മൾ ചെയ്താണ്.
അതിൽ പല ഐറ്റംസും ചിലപ്പോൾ നമുക്ക് സോൾഡ് ഔട്ട് ആയി പോയി.
അതെ,
എന്നാലും കുറെ അധികം കളക്ഷൻസ് ഇപ്പോഴും നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്.
സ്റ്റോക്ക് ഉണ്ട്. അപ്പൊ മാക്സിമം വിളിക്കുക.
അതെ,
നമ്മുടെ താഴെ കാണുന്ന അത് പറയാ നമ്പറിൽ വിളിച്ചാൽ മതി. നിങ്ങൾക്ക് എല്ലാ ഓഫറിലുള്ള സാരികളൊക്കെ കാണിച്ചു തരും. പിന്നെ നമ്മുടെ പഴയ വീഡിയോസ് ഒക്കെ നോക്കിക്കോ, ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട് ഒക്കെ ഓഫറിൽ.
തീർച്ചയായിട്ടും. അതെ അതെ,
ഇത് നോക്കി ഒരു വെറൈറ്റി ഡിസൈൻ തന്നെ വെറൈറ്റി തന്നെ ആയിട്ടുണ്ട്. Cotton പ്ലസ് ലിനൻ മിക്സ് ആയിട്ട് വരുന്നത് അല്ലേ?
ലിനൻ. അതെ അതെ അതെ,
നല്ല സ്റ്റൈൽ ആയിട്ടുണ്ട്. അല്ലേ? ബ്ലൗസ് പീസ് നമ്മൾ കാണിച്ചില്ല അല്ലേ?
ബ്ലൗസ് പീസ് കാണിച്ചു കൊടുക്കുക. ഇത് സിംഗിൾ കളർ തന്നെയാണ്, കോൺട്രാസ്റ്റ് അല്ല വന്നേക്കുന്നത്.
സിംഗിൾ കളർ വരുന്നത്.
അപ്പൊ എല്ലാവർക്കും ഒരുപോലെ ആവില്ലല്ലോ ഇഷ്ടങ്ങൾ.
ആഹാ, നല്ല ഭംഗിയായിട്ട്. അത്യാവശ്യം ബ്ലൗസ് നല്ല ലെങ്ത് ഉണ്ടല്ലേ?
ലെങ്ത് ഉണ്ട്. അതെ, ഇത് അത്യാവശ്യം നിങ്ങൾക്ക് നല്ല അത്യാവശ്യം കൈക്കൊക്കെ വീതി വെച്ച് അടിക്കാനുള്ള രീതിയിലേക്ക് മെറ്റീരിയൽ കിട്ടും നിങ്ങൾക്ക്.
വിങ്ത്തും ഉണ്ട് ലെങ്ത്തും ഉണ്ട്, അടിക്കാനുള്ള രീതിയിലുണ്ട്.
ഇനിയിപ്പോ അതിന്റെ ഇനി വേറൊരു ഡിസൈനും കൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ജസ്റ്റ് അതിൽ തന്നെ ഒരു അടിപൊളി പാറ്റേൺ ചേഞ്ചില്.
അതെ, ഇതാ ഇത് കോൺട്രാസ്റ്റ് ഉള്ള, അതെ കോൺട്രാസ്റ്റ് ആണ് വരുന്നത്, ഡിസൈൻസ് ആണ്.
പക്ഷെ ഇതൊക്കെ നോക്കി ഓരോ മോഡലും നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും ഇത് കോൺട്രാസ്റ്റ് തന്നെ വരുന്നത് അല്ലേ? പക്ഷെ വെറൈറ്റി വെറൈറ്റി ഡിസൈൻസ് ആട്ടാ ചെയ്താണ്.
ആ ബോർഡർ നോക്കിക്കോളൂ, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ബോർഡറും കാര്യങ്ങളൊക്കെ തന്നെയാണ്.
ഇതില് കണ്ടാ
അതിന്റെ മുന്താണി ഒന്ന് കാണിച്ചു കൊടുക്കാം. കോൺട്രാസ്റ്റ് ആയിട്ട് ഗ്രീൻ കളറിൽ അത്യാവശ്യം നല്ല ഒരു വർക്കാണ് കൊടുത്തേക്കുന്നതായിട്ടുള്ള.
ഗ്രീനിൽ തന്നെ വരുന്ന വർക്ക്, ഒരു വെറൈറ്റി ഡിസൈൻസ് തന്നെ കാര്യങ്ങളൊക്കെ ചെയ്താണ് ഇതില്.
അതെ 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 അതെ,
നല്ല സ്റ്റൈലായിട്ടുണ്ട്. ബ്ലൗസ് പീസ് അതുപോലെ തന്നെ ഗ്രീനിലാണ് വരുന്നത് കേട്ടോ. ആ പ്ലെയിൻ തന്നെ വരുന്നത് നല്ല സ്റ്റൈൽ.
ഇതാ ഇനിയിപ്പോ ഓഫ് കൊടുക്കുന്നുണ്ട്.
ഇത് ജസ്റ്റ് 50% ഡിസ്കൗണ്ടിൽ ഏകദേശം ഒരു 1800 റേഞ്ച് വരുമ്പോൾ നിങ്ങൾക്ക് 900 റേഞ്ചിലേക്ക്. അതിലൊരു കളർ ചേഞ്ചസ് ആട്ടോ. നമ്മൾ രണ്ട് കളറേ വെച്ചിട്ടുള്ളൂ. വേറെ ഇഷ്ടംപോലെ കളേഴ്സും ഇഷ്ടംപോലെ പാറ്റേൺസ് ആയിട്ട് ഈ പ്രാവശ്യം വന്നേക്കണത്.
അതെ, വന്നേക്കണത്. അതെ, ഇതാ ജസ്റ്റ് ഞങ്ങൾ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. എന്നിട്ട് സ്പെഷ്യൽ ആണോ അല്ലേന്ന് നിങ്ങൾക്ക് തന്നെ പറയാം അല്ലേ.
അതെ, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാട്ടോ. അതെ, ഒരു saree സ്പെഷ്യൽ കേട്ടാ.
ഇതാ
ഓക്കെ,
ഒന്ന് തിരിച്ചു പിടിക്കാം,
ഇതിങ്ങനെ തിരിച്ചു പിടിക്കുക അല്ലേ, എന്നാലേ അതിന്റെ ഒരു വർക്ക് കാണാൻ പറ്റുള്ളവർക്ക്.
വർക്ക് കാണാൻ പറ്റുള്ളൂ.
ജസ്റ്റ് ഇതേ നോക്കിക്കോ, താഴെ ബോർഡറിൽ നല്ല അടിപൊളി ഒരു കാളക്കുട്ടനാ, നല്ലൊരു കാളക്കൂട്ടൻ.
അതെ, അതും വിത്ത് ബ്ലാക്ക് ബോർഡറോട് കൂടിയിട്ട് കാളക്കൂട്ടിന് പറ്റിയ കളറായിട്ടാണ് ഇതിൽ കൊടുത്തേക്കുന്നത്.
ബ്ലാക്കില് വന്നാണ് വിത്ത് നല്ലൊരു. അതെ, അത് ബ്ലാക്കിൽ കൊടുത്താണ് അല്ലേ? ബാക്ക് ബോർഡറും കാര്യങ്ങളൊക്കെ
ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിന്റെ ബോർഡർ തന്നെയാണ്. നമുക്ക് ആക്ച്വലി ഈ ഒരു കാളക്കൂട്ടിന്റെ നമുക്ക് ഡിസൈനേക്കാളും അതിന്റെ സൈഡിൽ കൂടെ കൊടുത്തേക്കുന്ന ഈ ഒരു ബ്ലാക്കിനാണ് അതിന്റെ എടുപ്പ് കിട്ടുന്നത്.
ബ്ലാക്ക് ബോർഡർ തന്നെയാണ് എടുപ്പ് കിട്ടുന്നത്. അത് വന്നപ്പോൾ ശരിക്കും എടുത്ത് കാണിക്കുന്നത്
നമ്മൾ എവിടെ എടുത്തു പോയാലും ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ട് കാണിക്കുന്ന ഒരു കളറാണ് ബ്ലാക്ക് എന്ന് പറയുന്നത്.
സത്യം
അതും ഇതുപോലത്തെ ഒരു ലൈറ്റ് ഷെയ്ഡിന്റെ ഒപ്പം വരുന്നതുകൊണ്ട് നല്ല അട്രാക്റ്റീവ് ആയിട്ട് എടുത്ത് കാണിക്കും.
നല്ല ലുക്കാ,
നിങ്ങൾ തീർച്ചയായിട്ടും എടുത്തു വരുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും ഈ saree.
സ്റ്റൈലായിരിക്കും കാണാൻ.
അതെ,
മുന്താണിയിൽ അതേപോലെ ചെറിയൊരു ടെബിൾ ഡിസൈനും കാര്യങ്ങളൊക്കെ കൊടുത്താണ്.
അത് കൊടുത്തിട്ടുണ്ട്. അപ്പോ അതെ, ഇതിന്റെ പ്രൈസ് വരുന്നത് 1700 രൂപ മാത്രമാണ്.
നല്ല ഭംഗിയായിട്ട് മൊത്തത്തില്
അതിൽ 30% ഓഫ് കൊടുത്തിട്ടുണ്ട്.
30% ഫുള്ളത് വീവിങ് ചെയ്തെടുത്തല്ലേ നോക്കിയേ, ഒക്കെ കണ്ട വീവിങ്ങിൽ വന്നിട്ടുള്ളതാ.
ബ്ലൗസ് ആണ്. അതെ, അതായത് നമ്മുടെ പ്രിന്റോ കാര്യങ്ങളോ ഒന്നുമല്ല, ഫുള്ളായിട്ടും വീവിങ് പാറ്റേണിൽ വന്നിട്ടുള്ളതാണ്. അതാണ് നമ്മൾ ഈ പ്രൈസിൽ കൊടുക്കുന്നത്.
അത് ഫുള്ള്.
നിങ്ങൾക്ക് സാധാരണ ഈ പ്രൈസിലൊക്കെ കാണിക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വല്ല പ്രിന്റോ കാര്യങ്ങളോ ആണ് നമുക്ക് പ്രൈസ് കുറവിൽ കൊടുക്കാൻ പറ്റത്തുള്ളൂ.
അപ്പൊ അത്രയും ക്വാളിറ്റി ഉണ്ട് ഇതിന് ഒരു സാരിക്ക്. അതെ,
ഇത് ആക്ച്വലി വീവ് ചെയ്ത് വന്ന ഒരു ഐറ്റം ആണ്. അതാണ് നമ്മൾ ഈ ഒരു പ്രൈസിൽ നിങ്ങൾക്ക് നമ്മൾ കൊടുക്കുന്നത്.
പ്രൈസിൽ ഇതൊക്കെ നിങ്ങൾക്ക് ഈ ഒരു പ്രൈസിൽ വേറെ എവിടുന്നും കിട്ടില്ല കേട്ടാ.
അതെ
ബ്ലൗസ് നോക്കിയാൽ പ്ലെയിൻ ബ്ലൗസ് വിത്ത് ആ സെയിം ബോർഡർ, ബ്ലാക്ക് ബോർഡർ കയ്യിൽ കിട്ടാ. നല്ല ഭംഗിയായിട്ടുണ്ട്. ഇത് ഒരു അസാധ്യ കളർ കോമ്പിനേഷൻ.
അതെ.
ഇതിന്റെ കളർ ചേഞ്ചസ് കൊടുക്കാൻ പറ്റും നമുക്ക്.
അല്ല, ആക്ച്വലി ഇതിലൊരു കോമ്പിനേഷൻ മാത്രമേ ഉള്ളൂ.
ഒറ്റ കോമ്പിനേഷൻ മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ
നമുക്ക് ഒറ്റ കളർ. അപ്പൊ മാക്സിമം ഫസ്റ്റിന് ആദ്യം കാണുന്നവർക്ക് ആദ്യം കിട്ടും.
അതെ
അപ്പൊ ഈ ഒരു കളറിലാണുള്ളത്. അപ്പൊ താഴെ കാണുന്ന നമ്പറിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് അടിച്ച് ചോദിക്കുക. എല്ലാം നിങ്ങൾക്ക് 2 ദിവസം കൊണ്ട് ഓൺലൈനായിട്ട് ഡെലിവറി ആവും കേട്ടോ.
അതെ
അപ്പൊ ഇതേപോലത്തെ വീഡിയോകളായിട്ട് നെക്സ്റ്റ് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും.
അതെ, തീർച്ചയായിട്ടും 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 കൊണ്ടുവരും.
ഇതിലും കിട്ടലും കിട്ടലും ഓഫറുകൾ ഇനിയും വരില്ലേ? ഇനി നമ്മൾ കൊണ്ടുവരും.
ഞാൻ പറഞ്ഞില്ലേ, ഇത്രയും നമുക്ക് റെസ്പോൺസ് കിട്ടിയിട്ടുണ്ട് അതിൽ. അപ്പോൾ ഇനിയും വരുന്ന വീഡിയോസിൽ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഓഫേഴ്സ് തരുന്നതായിരിക്കും. അപ്പോൾ അത് ഫുള്ളായിട്ടും കാണാൻ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കിട്ടുള്ളൂ.
സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാ.
അതെ
കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും നഷ്ടം വരില്ല.
അതെ
ഒരുപാട് ഇങ്ങനെ നഷ്ടം വന്നാലും നമുക്ക് <laughs> നിങ്ങൾക്ക് നഷ്ടം വരില്ല. അത്രയധികം വെറൈറ്റി പാറ്റേൺസും അത്രയധികം വെറൈറ്റി കളക്ഷൻസും കൊണ്ടുവരണേ.
അതെ അതെ. പിന്നെ നമുക്ക് എടുത്തു പറയാനുള്ളൊരു കാര്യം, നിങ്ങൾ നേരിട്ട് ഷോപ്പിൽ വരിക. അപ്പോൾ Kuthampully സൈഡ് എങ്ങാനും നിങ്ങൾ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പിൽ നേരിട്ട് വിസിറ്റ് ചെയ്യുക.
അതെ, ജസ്റ്റ് ഒന്ന് വിളിക്കുക,
നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിനുള്ള ബെനിഫിറ്റും കാര്യങ്ങളും നമ്മൾ തീർച്ചയായിട്ടും ചെയ്തു തരുന്നതായിരിക്കും.
ചെയ്തുതരും.
അതെ അതെ, തീർച്ചയായിട്ടും.
മാക്സിമം ഡിസ്കൗണ്ട് ചെയ്തിട്ട് ചെയ്തു തരും കേട്ടോ. അപ്പൊ മാക്സിമം വരുമ്പോൾ ഒന്ന് വിസിറ്റ് ചെയ്ത് കളക്ഷൻസ് മുഴുവൻ കാണാം.
അതെ, കാണുക. അതെ, നിങ്ങൾക്ക് കണ്ടുപോവാ.
അതായത് എങ്ങനെയുണ്ട് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കണ്ടു പോവുക. നിങ്ങൾ
നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നത് നമ്മൾ ഒരിക്കലും ഫോഴ്സ് ചെയ്യില്ല.
ജസ്റ്റ് ഒന്ന് കാണാം. നിങ്ങൾ എന്തായാലും പർച്ചേസ് ചെയ്യും, എന്തായാലും അതേപോലെ ഡിസ്കൗണ്ട് നിങ്ങൾക്ക് തരാം.
ജസ്റ്റ് വന്ന് കാണാം. നിങ്ങൾക്ക് വന്നിട്ടൊന്ന് നോക്കിയെടുക്കാം. അതെ, തീർച്ചയായിട്ടും നേരിട്ട് കാണാം.
അപ്പൊ നെക്സ്റ്റ് ഇതേപോലെ അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും.
ഓക്കെ, അതുവരെ ബൈ.
ബൈ.